മമ്മൂട്ടിക്ക് മാത്രം എവിടെ നിന്നാണ് ഇത്രമാത്രം വെറൈറ്റി സിനിമകൾ കിട്ടുന്നത്? കഴിഞ്ഞ കുറെ നാളുകളായി മമ്മൂട്ടിയുടെ സിനിമാ തിരഞ്ഞെടുപ്പുകളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യമാണിത്. സിനിമകളുടെ തിരഞ്ഞെടുപ്പിലെ വളരെ കൃത്യതയാർന്ന തീരുമാനങ്ങളാണ് മമ്മൂട്ടി എന്ന നടനെ എന്നും എനർജറ്റിക് ആക്കി നിലനിർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും വ്യത്യസ്തവും പുതുമയുള്ളതുമായ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ആകാംക്ഷ ജനിപ്പിച്ചിട്ടുള്ള ചിത്രം ഭ്രമയുഗം തന്നെയാണ്. ദുർമന്ത്രവാദിയായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തു വന്നപ്പോൾ മുതൽ സിനിമാ പ്രേമികൾ ആവേശത്തോടെ ചിത്രത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു സാധാരണ ഹൊറർ ചിത്രത്തിന് അപ്പുറത്തേക്കുള്ള അനുഭവമായിരിക്കുമോ ഭ്രമയുഗം എന്നതാണ് പോസ്റ്റർ വന്നതിന് പിന്നാലെ നടക്കുന്ന ചർച്ചകൾ. തെയ്യത്തിന്റേതെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കിരീടവും മുഖമെഴുത്തുമുള്ള മമ്മൂട്ടിയുടെ കഥാപാത്രമാണ് രണ്ടാമത്തെ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. കൊമ്പുകളുള്ള കിരീടത്തിനൊപ്പം ദംഷ്ട്രകളും കൂടിച്ചേരുമ്പോൾ ഒരു യമരൂപം തോന്നിപ്പിക്കുന്ന വിധമാണ് മമ്മൂട്ടിയുടെ ഈ കഥാപാത്രം വന്നിരിക്കുന്നത്. ആലോചനയിൽ മുഴുകി നിൽക്കുന്ന ശാന്തഭാവത്തിലുള്ള ചിത്രം കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥകളിലേക്കും ഈ ഒരു ചിത്രം സൂചന നൽകുന്നുണ്ട്. അസ്ഥിരമായ മനസ്സാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് ഈ പോസ്റ്ററിലെ ഇമേജ്. മമ്മൂട്ടിയുടെ മേക്ക് ഓവറിനൊപ്പം അഭിനയ മികവ് കൂടിയാകുമ്പോൾ ഈ കഥാപാത്രം തിയേറ്ററുകളിൽ പ്രകമ്പനമായി മാറുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അടൂരിന്റെ വിധേയൻ എന്ന ക്ലാസിക്കിലെ കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കുന്ന ഒന്നായിരുന്നു ആ പോസ്റ്ററിൽ കണ്ടത്. പിന്നാലെ മൂന്ന് പോസ്റ്ററുകൾ കൂടി പുറത്തു വന്നതോടെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത് നടൻ സിദ്ധാർത്ഥ് ഭരതന്റെ ക്യാരക്ടർ പോസ്റ്ററാണ്. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. സക്കറിയയുടെ ഭാസ്കര പട്ടേലും എന്റെ ജീവിതവും എന്ന നോവലിനെ അടിസ്ഥാനമാക്കി അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത വിധേയനിൽ മമ്മൂട്ടിയുടെ കസേരയിൽ ഇരിക്കുന്ന രംഗവും ആദ്യം പുറത്തുവിട്ട ഭ്രമയുഗത്തിലെ ചിത്രത്തിനും സാമ്യതകളുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന അർജുൻ അശോകന്റെ ചിത്രത്തിന് വിധേയനിലെ അടിയാൻ കഥാപാത്രമായി എത്തിയ തൊമ്മിയുടെ ചില രൂപസാദൃശ്യങ്ങളും കാണാൻ സാധിക്കും. വിധേയൻ എന്ന ചിത്രം തൊണ്ണൂറ്റി മൂന്നിലെ കേരള സർക്കാരിന്റെ മികച്ച നടനും ചിത്രത്തിനും സംവിധായകനും ഉൾപ്പെടെ അഞ്ച് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് മമ്മൂട്ടി തൊണ്ണൂറ്റിനാലിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരത്തിനും അർഹനായതാണ്. ഭ്രമയുഗവും അടുത്ത നാഷണൽ അവാർഡ് മമ്മൂട്ടിക്ക് നേടിക്കൊടുക്കുമെന്ന് കമന്റ് ചെയ്യുന്നവരാണ് സോഷ്യൽ മീഡിയയിൽ അധികവും. ഓരോ തവണയും തന്നിലുള്ള കലയെ തേച്ചുമിനുക്കി വെട്ടിത്തിളങ്ങുന്ന വിധത്തിൽ അദ്ദേഹം പ്രദർശിപ്പിക്കുകയാണ്. എഴുപത് കഴിഞ്ഞ പ്രായത്തിലും പരീക്ഷണത്തിനും പുതുമകൾക്കും അദ്ദേഹം തയ്യാറാകുന്നുണ്ട്. സമകാലികരായവർക്കും യുവനായകന്മാർക്കും അനുകരണീയമാണ് സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ പാഷനും ആറ്റിറ്റ്യൂഡും. മലയാളത്തിൽ പുതിയ സംവിധായകർക്ക് ഇത്രമാത്രം അവസരം നൽകിയ മറ്റൊരു നടനുമില്ല. ലാൽ ജോസ്, ബ്ലെസി, ലോഹിതദാസ്, ആഷിഖ് അബു, അമൽ നീരദ് എന്നിങ്ങനെ മമ്മൂട്ടിക്കൊപ്പം ആദ്യ സിനിമ ചെയ്ത് കരിയർ ബിൽഡ് ചെയ്ത സംവിധായകരുടെ പേരുകൾ നീളുന്നുണ്ട്. പുതിയ പ്രതിഭകളെ കണ്ടെത്തി അവരിലൂടെ വിസ്മയ കാഴ്ചകൾ ഒരുക്കാനുള്ള വൈദഗ്ധ്യവും മമ്മൂട്ടിക്കുണ്ട്. റെഡ് റെയിൻ, ഭൂതകാലം എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് രാഹുൽ സദാശിവൻ ഭ്രമയുഗത്തിന് രചനയും സംവിധാനവും നിർവഹിക്കുന്നത്.